Hello, welcome back to our YouTube channel. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നാളായി ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ട്, അപ്പം ഞാൻ കരുതി ഇന്നൊരു ഉഷാറ് വീഡിയോ ഇട്ടാലോ എന്ന്. രാവിലെ തന്നെ ഞാൻ തലേ ദിവസം ഒരു പാക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ പാക്കൊക്കെ ഇട്ട് എണീറ്റ പാടെ തന്നെ പോയി ബ്രഷൊക്കെ ചെയ്ത് വന്നിട്ട് ഇപ്പം നമുക്ക് സമയം പോകാൻ ഭയങ്കര ഇതാണ് കേട്ടോ.
ചായ ഉണ്ടാക്കാം.
കാരണം റോഡ് സൈഡിലായതുകൊണ്ട് അവിടെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് സമയം പോകണ അറിയില്ല. അങ്ങനെ പിന്നെ ഒരു 10:30 ആയപ്പോഴേക്കും നൈസായിട്ട് വായനയൊക്കെ കഴിഞ്ഞ് ബെഡിൽ നിന്നൊക്കെ എണീറ്റ് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദോശ ഉണ്ടാക്കി. ദോശയും ചായയും വെച്ചതിന് ശേഷം ഫ്രോസൺ ആയിട്ടുള്ള അവിയലിന്റെ മലക്കറി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായിരുന്നു അവിയൽ കഴിക്കണം കഴിക്കണം എന്ന് തോന്നുന്നു. അപ്പം 2 വർഷത്തിലാകെ ഞാൻ ഒരു തവണ എങ്ങാണ്ട് അവിയൽ കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ രാവിലെ തന്നെ അവിയലിനുള്ള മലക്കറി വാഷ് ചെയ്ത് വെച്ചിട്ട് സൈഡിൽ ഞാൻ ദോശയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും ചായയും കൂടെ ആയിട്ട് കുടിച്ചു. എന്നിട്ട് നമ്മുടെ ദേ അവിയലിനുള്ള മലക്കറിയെല്ലാം ഞാൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അവിയലും കണ്ണൻ ഷിഫ്റ്റിന് പോയേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് പരിപാടി ഞാനാണ്. ചില സമയങ്ങളിൽ അവനും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഇന്നൊരു ഉഷാറ് അവിയലായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിയലിനുള്ള മലക്കറി ഇട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ എന്തൊക്കെയോ എന്തുണ്ട് ചെറിയ ഉള്ളി കിട്ടാ ഇല്ലാത്തത് കൊണ്ട് സവാള എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ എന്ന് പറയുമ്പം ഫ്രോസൺ തേങ്ങ ഇതുപോലെ ചിരകിയ തേങ്ങയില്ലേ, ഹോൾ കോക്കനട്ട് മേടിക്കാൻ കിട്ടും, മുഴുവനായിട്ടുള്ള തേങ്ങയും മേടിക്കാൻ കിട്ടും. പക്ഷെ അത് ചിരകിയൊക്കെ എടുക്കണ ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. സോ ഇവിടെ ഞങ്ങളെല്ലാവരും മിക്കവാറും ഒന്നുകിൽ പൗഡേർഡ് ആയിട്ടുള്ള തേങ്ങ മേടിക്കാൻ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചിരകിയ ഫ്രോസൺ തേങ്ങ മേടിക്കാൻ കിട്ടും കേട്ടോ. എനിക്ക് പൗഡേർഡ് തേങ്ങ ഒട്ടും ഇഷ്ടമല്ല, കാരണം അതിനൊരു ടേസ്റ്റ് ഇല്ല കേട്ടോ. പക്ഷെ ഇതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് ഫ്രോസൺ ചിരകിയ തേങ്ങ പോലെ ഇരിക്കും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഫ്രോസൺ മാറിയതിന് ശേഷം നമ്മളിതുപോലെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ അരയ്ക്കുന്ന പോലെ അരച്ചങ്ങ് എടുക്കും കേട്ടോ. അപ്പോൾ അത് നാട്ടിലെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതേപോലെ തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് അവിയലിലോട്ടൊക്കെ ഇട്ട് അവിയൽ റെഡിയാക്കി ഒരുവിധമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് പിന്നെ ഞാൻ കുറച്ച് തൈരും കൂടെ ഉപയോഗിച്ചു. ഇതൊന്നും എന്റേതായിട്ടുള്ള റെസിപ്പി അല്ല കേട്ടോ, ഫുള്ള് യൂട്യൂബ് നോക്കിയിട്ട് അങ്ങനെയൊക്കെയൊക്കെ കാട്ടിക്കൂട്ടി വെക്കുന്നതാണ്. പക്ഷേ സംഭവം അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ലാസ്റ്റ്. അങ്ങനെ കുറച്ച് തൈരും കൂടെ ചേർത്ത് അവിയൽ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അതങ്ങ് റെഡിയായി കേട്ടോ. സൈഡിൽ പാട്ടൊക്കെ ഇട്ട് കേട്ടങ്ങ് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് റെഡിയായി. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും എന്താണ് കറിവേപ്പിലയും ഞങ്ങൾക്ക് ഇതുപോലെ കുറച്ച് ഞങ്ങൾ മേടിക്കുമ്പോഴങ്ങ് കുറച്ച് ദിവസത്തേക്ക് അങ്ങ് ഒരുമിച്ച് മേടിച്ച് വെക്കും കേട്ടോ. അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദേ നമ്മുടെ അവിയൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ ഞാൻ സൈഡിൽ വെച്ചിട്ട് അരി കൂടെ തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം അരിയും കൂടെ ആ സൈഡിലാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അരിയും ഞങ്ങൾ ഡെയിലി ഡെയിലി കുക്ക് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ 2 ദിവസത്തേക്കുള്ളത് ഞങ്ങൾ ഒരുമിച്ച് റൈസ് ഇട്ടിട്ട് ഇതുപോലെ കെറ്റിലിൽ വെള്ളം വെച്ചിട്ട് വെക്കുമ്പോഴേക്കും പെട്ടെന്ന് ചൂടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എളുപ്പപ്പണി ചെയ്യും. പിന്നെ ഇത് ഇടയ്ക്ക് മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ. കാരണം എനിക്കൊന്ന് പുറത്തും കൂടെ പോവേണ്ടതായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദേ ഇപ്പം നമ്മൾ ഫുഡും ചോറും നമ്മുടെ അവിയലും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇതിനിടയ്ക്ക് ഞാനൊന്ന് പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദേ നമ്മുടെ യൂട്യൂബ് ഇൻസ്റ്റയിലുള്ള റീൽസിന് വേണ്ടിയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ പാക്ക് ഞാൻ എന്തെങ്കിലും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഇടുമ്പോഴേക്കും ഞാനത് റീൽസിനും കൂടെ ആയിട്ട് അപ്ലോഡ് ചെയ്യും. അതിനുശേഷം നേരെ പോയി കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വന്ന് മുടിയൊക്കെ ഉണക്കിയതിന് ശേഷം ദേ അടുത്ത വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ശ്രീലക്ഷ്മി എന്നാണ് കേട്ടോ പേര്. അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും നമ്മുടെ ഹസ്ബൻഡ് വന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ അങ്ങ് കഴിഞ്ഞിട്ടോ. ഇത്രയേ ഉള്ളൂ. ബൈ.